Hi friends, welcome back to my channel. അപ്പോൾ ഈ ഒരു chicken curry special chicken കറിയാണ്, പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു chicken curry യാണ്. അപ്പോൾ നമ്മൾ കുക്കറിൽ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് തന്നെ ഈ ഒരു സവാളയും തക്കാളിയും ഒക്കെ ഒന്നിച്ചിട്ടാണ് ഇട്ടെടുക്കുന്നത്. അപ്പോൾ ഇത് എൻ്റെ മരുമകളാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അവൾ രണ്ടും കൂടി ഒന്നിച്ച് ഇട്ടിട്ടാണ് ഉണ്ടാക്കാറ്. ഞാനൊക്കെ ഉണ്ടാക്കുമ്പോൾ വെറും ഫസ്റ്റ് സവാള വഴറ്റിയതിന് ശേഷം മാത്രമേ ഞാൻ തക്കാളി ഇടാറുള്ളൂ. അപ്പോൾ ഇവൾ രണ്ടും കൂടി തക്കാളി സവാളയും കൂടിയിട്ട് ഒരു ഫിസിലടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇനി ഇതിലേക്ക് ഇനി പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. പച്ചമുളകും കൂടി ഇട്ടെടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് മൂന്നാല് സ്പൂണ് മല്ലിപ്പൊടിയും പിന്നെ അതുപോലെ തന്നെ രണ്ട് മൂന്ന് സ്പൂണ് മുളക് പൊടിയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഫസ്റ്റ് തുടക്കക്കാരൊക്കെ ഉണ്ടാവില്ലേ, chicken curry ഉണ്ടാക്കാനൊക്കെ ഒന്നും ഒട്ടും അറിയാത്തവർക്കൊക്കെ പെട്ടെന്ന് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഈ ഒരു പൊടികളുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ ക്ലീനാക്കി വെച്ച ചിക്കന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അധികം chicken curry യും ഇതുപോലെ തന്നെയാണ് ഉണ്ടാവുക ഉണ്ടാക്കിയപ്പോൾ. പക്ഷേങ്കിൽ ഉണ്ടാക്കുന്ന രീതി ചെറിയ ചെറിയ വ്യത്യസ്തങ്ങൾ ഉണ്ടാവുന്നേ ഉള്ളൂ. പിന്നെ ഈ രീതിയിൽ chicken curry ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കഴിയുന്നുണ്ട്. ഓയിലൊഴിച്ചിട്ട് അതിലേക്ക് സവാളയും തക്കാളിയൊക്കെ ഇട്ട് ഒന്ന് ഫിസിലടിച്ചാൽ തന്നെ നന്നായിട്ടത് വഴന്ന് വരുന്നുണ്ട്. പിന്നെ ഇതുപോലെയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് chicken curry ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഐഡിയ ആണിത്. അപ്പോൾ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു chicken curry യിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടുതലൊന്നും വെള്ളം ഒഴിച്ചിട്ടില്ല. അപ്പോൾ നല്ല ലൂസിലല്ല ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്ക് ഈ ഒരു ചപ്പാത്തിക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു chicken curry ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ കറി ഒന്ന് ടേസ്റ്റൊക്കെ നോക്കിയിട്ട് ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ കുറച്ചും കൂടി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് രണ്ട് ഫിസിലടിയുന്നവരെ വെക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാൻ ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത് പറഞ്ഞില്ലേ. അപ്പോൾ ഇവിടെ ചപ്പാത്തി റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചപ്പാത്തിൻ്റെ കൂടെ ചിക്കൻ ഫ്രൈയും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതിനുള്ള മസാലകളൊക്കെ പുരട്ടിയിട്ട് ചിക്കൻ വെച്ചിട്ടുണ്ട്.
क्या वीडियो बना रहे?
അപ്പോൾ ഇതാ മക്കളെ, അടിപൊളി chicken curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പില, മല്ലിയില ഒക്കെ ഇട്ട് കൊടുത്തിട്ട് അടിപൊളിയാക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി വീണ്ടും വരുന്നവരേക്കും thank you for watching.